മഴ ശക്തമായതോടെ പട്ടാമ്പി ഭാരതപ്പുഴ കരകവിഞ്ഞു. പട്ടാമ്പി നമ്പ്രം പ്രദേശത്തേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. നമ്പ്രം റൂട്ടിലൂടെയുള്ള ഗതാഗതത്തെയും ഇത് ബാധിച്ചു. ശക്തമായ കുത്തൊഴുക്കാണ് പുഴയിൽ അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം തുടങ്ങിയ മഴയിൽ പുഴ താഴ്ന്ന പ്രദേശങ്ങളിലേക്കെല്ലാം കയറിയ സാഹചര്യമാണ് നിൽക്കുന്നത്. പട്ടാമ്പി പാലത്തിനോട് തൊട്ടു ചേർന്നാണ് പുഴ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മലമ്പുഴ ഡാം കൂടി തുറക്കുന്നതോടെ പുഴയിലെ വെള്ളം ക്രമാതീതമായി വർദ്ധിക്കും. തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. പട്ടാമ്പി നമ്പ്രം റോഡിലേക്ക് വെള്ളം കയറിയതോടെ പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഗതാഗതം നിയന്ത്രിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.